Hi dears, good evening. അങ്ങനെ ആ കണ്ണം വൈദ്യരാണെങ്കിൽ ദേവബാലയുടെ കയ്യിലാണെങ്കിൽ 2-3 മരുന്നുകൾ കൊടുക്കുകയാണ്. ഒന്നാമത്തത് ലേഹ്യം, പിന്നെ രണ്ടാമത്തതാണെങ്കിൽ ഈ മറ്റൊരു മരുന്ന്. അതായത് ആരെങ്കിലും വരുമ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അഭിഷേക് മറ്റുള്ളവരോട് പറയാതിരിക്കാനായിട്ട് അയാളുടെ മൂക്കിൽ മണപ്പിക്കാനുള്ള ഒരു മരുന്നാണ്. പക്ഷേ ഇത് ക്ലോറോഫോം ഒന്നുമല്ല. കാരണം ക്ലോറോഫോം മണപ്പിച്ചാൽ അതിലൊരുപാട് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് എന്തായാലും ആ അഭിഷേകിൻ്റെ ഹെൽത്തിനെ തന്നെ ഒരുപാട് ബാധിക്കും എന്നൊക്കെ അറിയാം. ദേവബാല ആ ഉള്ളിൻ്റെ ഉള്ളിൽ അഭിഷേകിനോട് സ്നേഹമുണ്ട്, പക്ഷെ അവൾക്ക് ഭ്രാന്താണ്. അതുകൊണ്ടാണല്ലോ അവളാണെങ്കിൽ കൂടുതൽ വിഷമൊന്നും അഭിഷേകിന് കൊടുക്കാത്തത്. പക്ഷേ തനിക്ക് മാത്രം അഭിഷേകിന് കിട്ടിയാൽ മതി എന്നുള്ള ചിന്താഗതിയിലാണ് ഇപ്പോൾ ദേവബാല ഓരോ ഭ്രാന്തുകൾ കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ആ പല്ലവിയുടെ അച്ഛനെയും കൂട്ടി നേരെ അഭിഷേകിനെ കാണാനായിട്ട് അഭിഷേകിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് തന്നെ ഈ പല്ലവിയുടെ അച്ഛനും പിന്നെ ദേവരാജനും തമ്മിൽ പരിചയക്കാരാണ്, അവരൊരു നാട്ടുകാരുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അവരുടേതായിട്ടുള്ള സന്തോഷം പ്രകടമാക്കുന്നു. എന്നാൽ പല്ലവി നോക്കുന്നത് അഭിഷേകിനെയാണ്. അഭിഷേക് അവളുടെ സ്വന്തം ഏട്ടനാണല്ലോ. പക്ഷെ ആ സത്യം പല്ലവിക്ക് അറിയുകയില്ല. എങ്കിലും സ്വന്തം ഏട്ടൻ്റെ സ്ഥാനത്ത് തന്നെയാണ് അവൾ അറിയാതെ കാണുന്നത്. എന്നാൽ അവിടെ പല്ലവിയും കൃഷ്ണദാസും വരുന്ന സമയത്ത് തന്നെ ദേവബാലയ്ക്ക് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര വെപ്രാളം ഉണ്ടാവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അഭിഷേക് എല്ലാം പറഞ്ഞാൽ അതോടുകൂടെ എല്ലാം തീരും. പോലീസുകാരറിഞ്ഞാൽ താൻ അകത്താവുകയും ചെയ്യും. ആ ഒരു പേടിയിലാണെങ്കിൽ ദേവബാല അകത്തേക്ക് പോവാണ്. എങ്ങനെയെങ്കിലും അഭിഷേകിൻ്റെ ആ മൂക്കിലാണെങ്കിൽ മരുന്ന് വെക്കണം, അത് തന്നെയാണ് അവളുടെ ആഗ്രഹം. എന്നാൽ പല്ലവിക്കും കൃഷ്ണദാസിനും ചായ കൊടുക്കുമ്പോൾ തന്നെ പ്രമീള ഈ പല്ലവിയുടെ മുഖത്തേക്ക് നന്നായിട്ട് ശ്രദ്ധിക്കുകയാണ്. അപ്പോഴേക്കും അവൾക്ക് പെട്ടെന്നൊരു ഡൗട്ട് തോന്നുന്നു. എന്നിട്ടിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഞാൻ ഈ കുട്ടിയെ എവിടെയോ കണ്ടിട്ടുണ്ട്. അതായത് ഈ കുട്ടിയുടെ ചിരിയും ആ ഒരു സംസാരവും എല്ലാം ഞാൻ മറ്റാരിലോ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഈ അഭിഷേകിൻ്റെ ആമി എന്ന് പറയുന്ന കുട്ടിയാണല്ലോ പല്ലവിയുടെ ഇരട്ട സഹോദരി. ആ കുട്ടി ജീവനോടെ ഇരിക്കുന്നില്ല, സ്വന്തം അച്ഛൻ്റെ കൈകൊണ്ട് തന്നെയാണ് മരണപ്പെട്ടത്. എന്നാൽ ആ ഒരു മുഖം തന്നെയാണ് പ്രമീള കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ വ്യക്തമായിട്ടൊന്നും അവർക്ക് പിടികിട്ടുന്നതുമില്ല. എന്നാൽ അഭിഷേകിനെ പല്ലവി ചോദിക്കുകയാണ്, അഭിയേട്ടനെ കാണാൻ തന്നെ ഞാൻ വന്നത് എന്നിങ്ങനെ പറയുന്നു. ദേവബാലയാണെങ്കിൽ മരുന്ന്
ആ മരുന്നുകളായിട്ട് അഭിഷേകിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് തന്നെ അഭിഷേകിന് ഭയങ്കരമായിട്ട് ദേഷ്യമാവുന്നു. അവനിങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല നിന്നെ കാണാനായിട്ട് നിന്റെ വൈദ്യര് വന്നല്ലോ, ആ സമയത്ത് അയാളാണെങ്കിൽ എന്താടി കൊണ്ടുവന്നത്? അപ്പോഴേക്കും ആ ദേവബാല ഭക്ഷണം കൊടുക്കുമ്പോൾ അഭിഷേക് അത് തട്ടി ദൂരേക്ക് എറിയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടി നീ ഇതിൽ എനിക്ക് വിഷം ഇട്ട് തരുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം അയാളില്ലേ, അയാളാണ് എന്നെ ഇത്രമാത്രം കുടുക്കിയത്. അതുകൊണ്ട് തന്നെ മനുഷ്യപ്പറ്റില്ലാത്ത ആ വൈദ്യര് വന്നിട്ട് എന്തോ ഒരു വിഷം തന്നിട്ടുണ്ട്, അത് നീ എനിക്ക് മനഃപൂർവ്വം തരാൻ നോക്കാണ്. പക്ഷേ മോളെ, നിന്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാം, നിനക്ക് ഭ്രാന്താണ്, മുഴുഭ്രാന്ത്. അതുകൊണ്ട് തന്നെ ഈ കട്ടിലിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കുന്ന ദിവസം നിനക്കും നിന്റെ കൂട്ടാളികൾക്കും ഞാൻ എന്താ വച്ചിട്ടുള്ളതെന്ന് കണ്ടറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് ഭക്ഷണം കൂടെ എടുത്ത് അറിയുമ്പോൾ ദേവബാലയ്ക്ക് ആകെ ദേഷ്യമാവുകയാണ്. പല്ലവിയോടും ആ കൃഷ്ണദാസിനോടും സത്യങ്ങൾ അഭി തുറന്നു പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ അവളാണെങ്കിൽ ആ പച്ച മരുന്ന് ആ അഭിഷേകിന്റെ മുഖത്തേക്ക് മണപ്പിക്കാനായിട്ട് നോക്കുന്നു. പക്ഷെ അഭിഷേകിന് ചതി മനസ്സിലാക്കിയിട്ട് അവനാണെങ്കിൽ നന്നായിട്ട് പ്രതിരോധിക്കുന്നുമുണ്ട്. പക്ഷേ അഭിക്കാണെങ്കിൽ എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ ഈ ദേവബാലയുടെ കൈപ്പിടിയിൽ അവൻ ഒതുങ്ങാൻ കഴിയുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ദേവബാല അവർ അഭിഷേകാണെങ്കിൽ മാറുന്ന സമയം നോക്കിയിട്ട് മരുന്ന് പെട്ടെന്ന് തന്നെ മൂക്കിലേക്ക് ബലമായിട്ട് വെക്കുകയും അഭിഷേകാണെങ്കിൽ ബോധം കെടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൾ മനഃപൂർവ്വമായിട്ട് അവരോട് പോയി പറയാണ്, അഭിഷേക് ഇപ്പോൾ മരുന്ന് കഴിച്ചിട്ട് അയാളാണെങ്കിൽ ഇപ്പോൾ അവർ സെഡേഷനിൽ മയങ്ങുകയാണെന്ന്. അങ്ങനെയൊക്കെ ഓരോ കള്ളത്തരങ്ങളാണ് അവൾ ചെയ്യുന്നത്. പക്ഷേ ഇഷയോടായി ചന്ദ്രബാബു പറയുന്നുണ്ട് എന്തായാലും അവിടെ പോയിട്ട് അഭിഷേകിനെ നോക്കണമെന്ന്. എങ്കിൽ പിന്നെ സകല കള്ളത്തരവും പൊളിയും.